അറിയില്ല, ഇനി പൊക്കോ, കരഞ്ഞ ഞാൻ വിടൂല.
വാ കുഞ്ഞേച്ചി കൂടെ വരട്ടെ. അമ്മ ജോലിക്ക് പോകുമ്പോ ഇങ്ങനെ വരണ്ട വരുമല്ലോ.
ആ, അത് അടുത്തയാളും വരുന്നുണ്ട്.
കൊണ്ടുവരാ കുഞ്ഞുസേ.
ചെരുപ്പ് എടുത്തിട്, ചെരുപ്പ് എന്തിയേ?
ഞാൻ പോകാൻ വിടുന്നില്ല. ഞാനും വരുവാ. ഈ വെയിലല്ലേ കണ്ട ആന്റിനോട് ചോദിച്ചാ ഭയങ്കര വെയിലല്ലേ, എല്ലാം പുറകെ ഓടുക, എന്നെ വിടുന്നേ ഇല്ല.
അതാ അമ്മ അമ്മ അമ്മ, അടുത്തയാളും വരുന്നുണ്ട്.
അതാ ഇച്ചു ബേബി ഗുഡ് ഗേൾ ആയിട്ട് വീട്ടിലുണ്ടെന്ന്. അമ്മ പോകുമ്പോ നോക്കി അമ്മയുടെ പുറകെ പോയോന്ന്.
കരഞ്ഞാ കുഞ്ഞാ ഞാൻ വിടൂലേ. നാണു എവിടെ പോവാ? നാണു ഇവിടെ വന്നെ. നാണു, ഏയ് നാണു ഇവിടെ വാ.
ഏയ് ഇനി അടുത്ത ആള് വരുന്നുണ്ടോ? കേറുന്ന വണ്ടിയില്. ആ എല്ലാരെയും കയറ്റിക്കൊണ്ട് പോവാ അമ്മ.
നാണു, നാണു ഇവിടെ വാ. ആ നാണു ഇവിടെ വാ.
ആ
നാണു എവിടെ പോവാ? ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വരാൻ.
എങ്ങോട്ടാ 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 എങ്ങോട്ടാ? ആ ആ ആ കേറ്, എല്ലാരും വണ്ടി കേറ്. ഇതിനെ എടുത്തിടാന്നല്ല വണ്ടിയില് എല്ലാരും കയറ്റിക്കൊണ്ട് പോവാ അമ്മ പോകുമ്പോ.
ഇവിടെ വാ പൊന്നുമണിയേ, ഇങ്ങോട്ട് വാ, ബാ ബാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
കരഞ്ഞ് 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 ഇവിടെ
എന്നാ ഇന്നാ ഇന്നാ എന്നാ.
അവിടെ ചെല്ലുമ്പോ ചെരുപ്പ്.
പോയി അങ്ങനെ നമ്മളെ കൂത്താതെ അവള് നമ്മളെ കൂത്താതെ പോയി. അവര് അവിടെ നമ്മളെ കൂത്താതെ പോയി. പൊന്നപ്പ ഏ അവിടെ പോയി, നമ്മളെ കൂത്താതെ പോയി. ആ അവിടെ താട്ട് പോയി. ആ ഇനി എന്നെ ചെയ്യും? കൊച്ചു പോനുണ്ട് പുറകെ. പോവാനോ? ഗില്ല് നാ പൂത്തിത്തല്ലോ, ഗില്ല് പൂത്തിത്തല്ലോ, ഇനി എങ്ങനെ പോവും? പൊന്നാ പൊന്നാ ഇങ്ങോട്ട് ചെന്നേ, കടിച്ചണ്ട കടിച്ചണ്ട, അവിടെ കടിച്ചണ്ട. എവിടെ പോവാ? എവിടെ പോവാ? എവിടെ പോവാ? ഏ പുലിക്കലില്ലോ? എവിടെ പോവാ? ഏയ് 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 ഏയ്. അപ്പൻ ചിന്ന കൈകൊത്ത്, തക്കട് തിന്നാൻ കൈകൊത്ത്, കൈകൊത്തു നീ കൈകൊത്ത്. ഇതിന ഇതിന ഇതിന് തലകൊണ്ട്, ഇതിന് തലകൊണ്ട് അഭ്യാസം. ആ ഇതിന്റെ കണ്ണുകൊണ്ടൊക്കെ കണ്ണെല്ലാം അടച്ച് കാണിക്കണേ. ഇതിന്റെ കണ്ണെല്ലാം അടച്ച് കാണിക്കണേ. ഏ ഇതിന്റെ കണ്ണെല്ലാം അടിച്ച് കാണിക്കണേന്.
പൊന്നപ്പാ പൊന്നപ്പാ പൊന്നപ്പാ, രണ്ട് പല്ല് വന്നല്ലേ. ഈ കാച്ചേ, ഈ കാച്ചേ പൊന്നപ്പാ. ഇത് ഇന്നിരാരി, ഇതിൽ എന്നിരാരി അമ്മേ ഇങ്ങോട്ട് വെച്ചിച്ച് ഈ കാച്ചേ, ഈ കാച്ചേ, പല്ല് കാച്ചേ, പല്ല് കാച്ചേ.